ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ vertical ഗാർഡനെ കുറിച്ചാണ്. അതായത് vertical garden sett ചെയ്യാൻ പറ്റുന്ന എട്ട് കിടിലൻ പ്ലാന്റ്സിനെ കുറിച്ചാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പരിചരണം, അതിൻ്റെ ഒരു വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ vertical garden ഇല്ല. നമുക്കറിയാം സ്ഥല പരിമിതി ഉള്ളവർക്ക് നന്നായിട്ട് ചെടി വെക്കാൻ പറ്റുന്ന ഒന്നാണ് vertical garden. നമ്മുടെ മതിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് vertical ഗാർഡനിൻ്റെ ആ ബോർഡൊക്കെ അടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇത്തരത്തിലുള്ള plants നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം vertical garden ഇന്ന് ട്രെൻഡിങ് ആയിട്ട് മാറിയിട്ടുണ്ടല്ലേ. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ vertical. കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ്. കാരണം ഒരേ ചെടി ഇങ്ങനെ നിരനിരയായിട്ട് വെക്കുമ്പോൾ അത് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് vertical ഗാർഡനിൽ. ഞാൻ ഈ അടുത്ത് തന്നെ, അടുത്തെന്ന് പറഞ്ഞാൽ നാളെ മറ്റന്നാളെന്നല്ല, ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ vertical garden ഇവിടെ ഉണ്ടാക്കും. എനിക്ക് തണലത്ത് വെക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്, വെയിലിഷ്ടപ്പെടുന്ന ചെടികൾ വെക്കാനുള്ള കോമ്പൗണ്ടിൻ്റെ അതുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത് തന്നെ ഞാനൊരു vertical garden ഉണ്ടാക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുവരെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് plants എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു vertical garden sett ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ചെടികൾ ഇങ്ങനെ കളക്ട് ചെയ്യാണ്. അപ്പം അതിൽ പിന്നെ അതിനിടയ്ക്ക് ഞാൻ പിന്നെ ചെടി അധികവും എൻ്റെ വീട്ടിലുള്ള ചെടികൾ തന്നെയാണ് കുറേയൊക്കെ. പക്ഷേ ഇല്ലാത്തതും ഞാനിങ്ങനെ പിന്നെന്താ പറയുക, അങ്ങനെ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, ആദ്യമായിട്ട് നമ്മൾ ഏതൊരു vertical ഗാർഡനിലും കാണുന്ന ഒരു ചെടിയാണ് ഈ ഒരു അൾട്രാനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചെടി. എല്ലാവർക്കും അറിയാം. നല്ലൊരു നമുക്കറിയാം ഒരു ചീരൻ്റെ ഇല പോലൊക്കെ തോന്നിക്കുന്ന ഈ ഒരു ചെടി. ഈ ഒരു ചെടിയാണ് ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നല്ല വെയിലിഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. നമുക്കൊരു പോട്ട് നോക്കാം. ഇതാണ് ശരിക്കും vertical ഗാർഡൻ്റെ ഒരു പോട്ട്. കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് ബാക്ക് ഭാഗത്ത് രണ്ടൊരു കുളത്തൊക്കെ ആയിട്ട് ഇത് നമുക്കിങ്ങനെ നല്ല രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു പോട്ടാണ്. ഇത് നല്ല വിലയുള്ള വേറെ പോട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് കുറച്ച് വില കുറഞ്ഞിട്ടുള്ള പോട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ അൾട്രാനന്ദ ചെടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പല കളറും ഇന്ന് അവൈലബിൾ ആണ് കേട്ടോ. പല കളറും ഉണ്ട്, പക്ഷെ എൻ്റെ കയ്യിലില്ല. നമുക്കറിയാം ഇതിൻ്റെ പച്ച കളറുണ്ട്, അതുപോലെ തന്നെ ഇതിൽ പിങ്ക്, ഗ്രീന്, അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സ് കൂടിയിട്ടുള്ള ഇതുപോലത്തെ പിന്നെ അൾട്രാനന്ദ ചെടിയുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇതാണുള്ളത്. അപ്പോൾ ഇത് ഇതാ കണ്ടില്ലേ, ഒരു വൈറ്റ് ചട്ടിയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. നന്നായിട്ടിത് വളർന്നിട്ടുണ്ട്. നമുക്ക് നല്ല സൂര്യപ്രകാശം കൊടുക്കേണ്ട ഒരു ചെടിയാണ് ഈ അൾട്രാനന്ദ ചെടി കേട്ടോ. നല്ല സൂര്യപ്രകാശം കൊടുക്കേണ്ട ഒരു ചെടിയാണ്.
പിന്നെ അതുപോലെ തന്നെ ഇതിന് നല്ല വെയിലും ഇഷ്ടമുള്ള ചെടിയാണ്. വെയിൽ ഇഷ്ടം വെയിൽ തട്ടിയാൽ ഇതിലുള്ള ഈ ഒരു നല്ലൊരു കളറിങ്, അതായത് ഒരു എന്താ പറയുക, ബീട്രൂട്ടിൻ്റെ കളറോ അല്ലെങ്കിൽ ഡാർക്ക് പർപ്പിൾ കളറോ അങ്ങനെയുള്ള നല്ലൊരു ഭംഗിയുള്ള കളറാണ് കേട്ടോ ഇതിനുള്ളത്. നല്ല കളറാണ്. അപ്പോൾ ഇതാണ് ഏതൊരു vertical ഗാർഡനിലും നമ്മൾ കാണുന്ന ഫസ്റ്റ് ചെടി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് ഇതിൻ്റെ പല കളേഴ്സിലുള്ള, ഞാൻ പറഞ്ഞില്ലേ പല കളറിലുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയാണ് നമ്മൾ കാണുന്നത്. ബാക്കിയുള്ള കളറും കൂടി എനിക്ക് എന്തായാലും ശേഖരിക്കണം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചെടി കേട്ടോ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താണ് നമ്മളിത് വെക്കേണ്ടത്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നമുക്ക് ഈ ഒരു vertical garden എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്കറിയാം പല ഷേപ്പിലും നമുക്ക് ആ vertical garden ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റൗണ്ട് ഷേപ്പിലാക്കാം, അതുപോലെ തന്നെ ചതുരത്തിലാക്കാം, നമ്മുടെ ഗേറ്റിൻ്റെ മുകളിൽ നമുക്ക് vertical garden ഉണ്ടാക്കാം, അതുപോലെ തന്നെ നമ്മുടെ മതിലിൻ്റെ മുകളിലാക്കാം. അങ്ങനെ പല ഷേപ്പിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഇതൊന്നുമില്ലെങ്കിൽ നമുക്കൊരു ആണി അടിച്ചിട്ട് ഈ ഒരു ചെടി ഞാനിപ്പോൾ കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു പോട്ട് നമുക്ക് വെക്കാനും പറ്റും. അങ്ങനെയൊക്കെ നമുക്ക് sett ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ എന്ന് പറയുന്നത് ബോർഡർ ഗ്രാസ്. ഇതാണ് ബോർഡർ ഗ്രാസ്, കണ്ടില്ലേ? എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ മുറ്റത്തിൻ്റെ പണിയൊക്കെ വന്ന സമയത്ത്, അതായത് രണ്ട് വർഷം മുമ്പ് ഇതെല്ലാം അങ്ങ് നശിച്ചു പോയി. ഞാൻ വീണ്ടും ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ, നമുക്കറിയാം ഈ ഒരു ഈ ഒരു മെറൂൺ കളറും ഈ ഒരു പച്ചയും കൂടി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമുക്കൊരു പത്തെണ്ണോ പന്ത്രണ്ടെണ്ണോ ഒക്കെ ഒരു ഒരു വരിയിൽ തന്നെ നിരനിരയായിട്ട് വെക്കണം. നിങ്ങൾ vertical garden കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ആ vertical garden നമുക്കറിയാം ഈ ഒരു കളറിൻ്റെ കൂടെ എപ്പോഴും വെക്കുന്ന കളറാണ് ഈ ബോർഡർ ഗ്രാസ്. അതായത് ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, ഇതിന് സ്റ്റാർ ഗ്രാസ് എന്നൊക്കെ പറയും. ഈ ഒരു ചെടി നമുക്കറിയാം ഇത് vertical ഗാർഡൻ്റെ താരമെന്ന് തന്നെ വിശേഷിപ്പിക്കുക ഈ രണ്ട് ചെടി. അപ്പോൾ അത്രയ്ക്ക് നമ്മളെപ്പോഴും കാണുന്ന ഒരു ചെടിയാണ്, ഏതൊരു vertical ഗാർഡനിലും കാണുന്ന ഒരു ചെടിയാണ്. ഇതിനും നല്ല വെള്ളം, ഇത് രണ്ടിനും വെള്ളം ആവശ്യമുള്ള ചെടിയാണ് കേട്ടോ. അതുപോലെ പിന്നെ ഇതിന് ശക്തമായിട്ടുള്ള അല്ലെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല, എങ്കിലും വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം. അപ്പോൾ മൂന്നാമത്തെ നമുക്ക് റിയോ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് റിയോ പ്ലാന്റ്, കണ്ടില്ലേ? ഈ ഒരു റിയോ പ്ലാന്റ് നമുക്കറിയാം ഇതും vertical ഗാർഡനിൽ നമ്മൾ ബോർഡറൊക്കെ ആയിട്ട് വീട്ടിൽ വളർത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയിലും വളർത്താം. ചട്ടിയിൽ വളർത്തുമ്പോൾ എന്തായാലും ഇതിൽ തിക്കായിട്ട് ഒരുപാട് തൈകൾ വരും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നിലത്തൊക്കെ ബോർഡറായിട്ട് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കറിയാം ഇത് വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വെയിലത്ത് ഇത് നമ്മൾ vertical ഗാർഡനിൽ എല്ലാ സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് vertical ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഡ്രൈ കളറാണ് കേട്ടത്. പക്ഷേ ഇത് നമ്മൾ vertical garden വെയിലുള്ള സ്ഥലത്ത് വെക്കാൻ പാടില്ല, ഇത് തണലത്തേ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ റിയോ പ്ലാന്റ് നമുക്ക് എന്ത് ചെയ്യാം, vertical ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ. അപ്പോൾ മൂന്നെണ്ണം ഞാനിപ്പോൾ പറഞ്ഞു. നാലാമത്തത് വൈറ്റ് അരേലിയ. അപ്പോൾ ഞാൻ ഈ ഒരു കുഞ്ഞരേലിയ ഇവിടെ എടുത്ത് വെച്ചത് കാരണം എൻ്റെ ചട്ടിയിലൊക്കെ വലിയ ബോൾ ഷേപ്പിലാക്കി വെച്ചതാണ് ഞാൻ അരേലിയ. അപ്പോൾ അതിങ്ങോട്ട് എടുത്ത് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചത്. അപ്പോൾ ഈ വൈറ്റ് അരേലിയ നമുക്കറിയാം വൈറ്റ് ഏരിയയിൽ നമുക്ക് vertical garden ഉപയോഗിക്കുന്നത് ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഒരുപാട് vertical ഗാർഡനിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് നമുക്ക് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. അതുപോലെ തന്നെ നല്ല വെള്ളം ആവശ്യമുള്ള ചെടിയാണ്. അതുപോലെ തന്നെ നമുക്കിതൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്ത് ട്രിം ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നാക്കി വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഈ ചെടിയൊക്കെ തന്നെ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അൾട്ടനന്ത ചെടിയും അതുപോലെ തന്നെ ബോർഡർ ഗ്രാസ് ഒക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യണോ, മസ്റ്റായിട്ട് പ്രൂണിങ്, അതായത് ഒരു പ്രൂണിങ് അല്ല, ഒരു ട്രിം ആക്കൂലേ, നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഷേപ്പാക്കി എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് തൈകൾ പിന്നെ ഉണ്ടാകും. ഇതിൻ്റെ ഒരു ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മ് നട്ടാൽ മതി, പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുന്ന ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കാണാത്തവർക്ക് കാണാം ഈ അൾട്ടനന്ത ചെടീൻ്റെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ നല്ലൊരു എന്താ പറയുക, നമ്മൾ ഈ ബോ അരേലിയൊക്കെ ബോൾ ഷേപ്പിലാക്കുമ്പോൾ നല്ലൊരു കട്ടിങ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ബോൾ ഷേപ്പിലാക്കാനല്ല, നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ വെക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു നാലാമത്തെ പ്ലാന്റ് ഞാൻ പറഞ്ഞ ഇത് ഈ വൈറ്റ് ഏരിയയിൽ നമുക്ക് ഇങ്ങനെ vertical garden ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഒന്നാണ് നമ്മുടെ കലീസ റിപ്പൺ. കലീസ റിപ്പൺ ഞാൻ ഇങ്ങോട്ടാണ് ഇപ്പോൾ എടുത്ത് വെച്ചത്. ഈ ഒരു കലീസ റിപ്പൺ കണ്ടില്ലേ, ഈ ഒരു കലീസ റിപ്പൺ നമുക്ക് എന്ത് ചെയ്യാം, vertical garden വണ്ടി പോണ ശബ്ദമുണ്ട്, vertical ഗാർഡനിൽ നമുക്ക് sett ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, ഇതെൻ്റെ മതിലിൻ്റെ മുകളിൽ ഞാൻ sett ചെയ്ത് വെച്ചിട്ടുണ്ടില്ലേ, മതിലിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചതാണ്. ഇത് ഞാൻ ഇടയ്ക്ക് ഞാൻ താഴേക്കൊന്ന് വെട്ടിക്കൊടുക്കും, ട്രിം ചെയ്യലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ആവുന്നത് ശരിയാണ്. പക്ഷെ നമുക്കിങ്ങനെ വേണ്ട, നമുക്ക് vertical ഗാർഡനിൽ ഉപയോഗിക്കുന്ന സമയം വെക്കുന്ന സമയത്ത് sett ചെയ്യുന്ന സമയത്ത് നമുക്കിതൊന്ന് നന്നാക്കി ട്രിമ്മാക്കിയിട്ട് ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിലിട്ടോ. അതെന്താണെന്നോ vertical ഗാർഡനിൽ വെക്കാൻ പറ്റുന്ന പ്ലാൻ പ്ലാന്റാന്ന് പറയാൻ കാരണം ഇതിങ്ങനെ ബുഷായിട്ട് വളരും കേട്ടോ. ഇതിങ്ങനെ ബുഷായി പിന്നെ ഈ ഒരു ചെടി നമുക്ക് ഈ ഒരു ചെടി ഇതിൻ്റെ തന്നെ ഒരു പിങ്ക് റൂബി അങ്ങനെ എന്തോ ഒരു കളറുണ്ട് ഇതിൻ്റെ ഒരു പിങ്ക്, അതും ഇതും കൂടി പിന്നെ ഒരു അഞ്ചെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ ഈ കലീസ റിപ്പൺസ് നമുക്ക് എന്ത് ചെയ്യാം, vertical ഗാർഡനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അടുത്തത് നമുക്ക് ആറാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അധിക vertical ഗാർഡനിൽ നമ്മൾ കാണുന്നൊരു ചെടിയാണ് ഈ സ്പൈഡർ പ്ലാന്റ് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു മൂന്നാല് കുഞ്ഞു കുഞ്ഞു ചെടിയാണ് എടുത്ത് വെച്ചത്. എൻ്റെ കയ്യിലുള്ളതൊക്കെ വലിയ പോട്ടിലാണുള്ളത്. അപ്പോൾ നമുക്കറിയാം ഈ സ്പൈഡർ പ്ലാന്റ് ഒരു കമ്പ് ഇങ്ങനെ നീണ്ടു വന്നിട്ടാണ് അതെന്ത് ചെയ്യുക, അതിൽ തൈകൾ ഉണ്ടാവുന്നത്. അതിൽ അതിൽ നല്ലത് റിബൺ ഗ്രാസ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതും വെക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ ഈ ഒരു ചെടി വെക്കുമ്പോൾ നമ്മൾ കൂടുതൽ ഡയറക്റ്റ് സൺലൈറ്റ് എടുക്കുന്നിടത്ത് ഇതിൻ്റെ ഒരു vertical garden sett ചെയ്യാത്ത സ്ഥലത്താണ് വെക്കേണ്ടത്. അപ്പോൾ തണൽ കുറച്ചൊരു ഹാഫ് വെയിലും ഹാഫ് തണലും കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ ഈ ഒരു ചെടിയെ നമ്മൾ വെക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമുക്ക് vertical ഗാർഡനിൽ sett ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി. പിന്നെ അടുത്തതാണ് ഞാൻ പറയുന്നത് ആറാമ ഏഴാമത്തത് നമുക്കറിയാം സിങ്കോണിയ.
സിങ്കോണിയം ചെടി ഇതാ, സിങ്കോണിയം ചെടി നമുക്ക് ഇതുപോലെ തന്നെ ഇത് ഒരു ഗ്രീനാണ്, ഇതൊരു പിങ്ക് ഷെയ്ഡിലാട്ടോ, പിങ്ക് ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ ഈ കലീസ റിപ്പണൊക്കെ അങ്ങോട്ട് വെക്കട്ടെ, എന്നാൽ ഇത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, vertical garden ഇൽ വെക്കാൻ പറ്റുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. vertical garden ഇൽ നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്പൈഡർ പ്ലാന്റ് വെക്കും പോലെ ഓവർ വെയിലില്ലാത്ത സ്ഥലത്ത് നമുക്ക് vertical garden sett ചെയ്യുമ്പോൾ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും ഇത് വെക്കുമ്പോൾ. ഈ പച്ച വെക്കുന്നതിൻ്റെ പച്ച ഒരു പത്തെണ്ണം വരി വരിയായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത് ഈ ഒരു പിങ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ, കാണാൻ നല്ല രസമായിരിക്കും. അതുപോലെ തന്നെ അടുത്ത ചെടിയാണ്, എട്ടാമത്തെ ചെടിയാണ് ഞാൻ പറയുന്നത്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, മണി പ്ലാന്റ്. ഈ മണി പ്ലാന്റ് മണി പ്ലാന്റ് നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു vertical garden ഇൽ sett ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ മണി പ്ലാന്റ്. നമുക്കറിയാം പോത്തോസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ ഈ മണി പ്ലാന്റ്. ഇത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ ഒരു പ്ലാന്റ് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ കട്ട് ഡ്രിം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിന് കൂടുതൽ വളരാൻ സമ്മതിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചട്ടിയിൽ, അതായത് നമ്മൾ വെക്കുന്ന vertical ഗാർഡൻ്റെ പോട്ടിൽ ഇത് തിക്കായിട്ട് ബുഷായിട്ട് വളരും കേട്ടോ. ഇതിങ്ങനെ നീണ്ടു വരുന്ന ഈ ക ഈ കൊമ്പുകളൊക്കെ നമുക്ക് എന്ത് ചെയ്താൽ വെട്ടി മാറ്റിയാൽ നമുക്ക് പുതിയ തൈകളും ആക്കാം. ഇത് അതിൻ്റെ ഒരു ഒരു മഞ്ജുള ഒരു ഒരു പോത്തോസാണ്. ഇത് മാർബിൾ പോത്തോസ്, തെറ്റിപ്പോയി, മഞ്ജുള അല്ല, മാർബിൾ പോത്തോസാണ്. ഇത് വേറൊരു മണി പ്ലാന്റ് ആണ്. ഇത് നമുക്കറിയാം നിയോൺ പോത്തോസാണ്. അപ്പോൾ ഈ ഒരു പോത്തോസിൻ്റെ ഈ ഒരു പച്ച കളറിൻ്റെ ഈ ഒരു ഈ ഒരു ചെടീൻ്റെ, അതാ ഞാൻ പറഞ്ഞില്ലേ അട്ടനന്ദ ചെടീൻ്റെ അടുത്ത് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കില്ല. ഇതിങ്ങനെ കാണുമ്പോൾ രണ്ട് കളറും കൂടി കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു രീതിയിൽ നമുക്ക് sett ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഏത് ചെടി നമുക്ക് vertical garden വെക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ചില ചെടികളൊക്കെ നമുക്കറിയാം വലുതായി പോകല്ല, എന്ന് കമ്പൊക്കെ നീണ്ടു പോകുന്ന ചെടികളൊന്നും നമുക്ക് vertical garden ഇൽ sett ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള മണി പ്ലാന്റ്, അതുപോലെ തന്നെ ഈ സ്പൈഡർ പ്ലാന്റ്, അതുപോലെ തന്നെ ഈ ഒരു അൾട്ടനന്ദര ചെടി, അതുപോലെ തന്നെ കലീസ് റിപ്പണ്, അതുപോലെ തന്നെ ഈ ഒരു ചെടിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ തന്നെ ഈ ഒരു പിന്നെ ഈ ഒരു ചെടിയൊക്കെ തന്നെ നമുക്ക് vertical garden ഇൽ sett ചെയ്യാൻ പറ്റുന്ന ചെടിയാട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് എനിക്ക് എന്തായാലും എൻ്റെ ഒരു മതിൽ മതിലിൽ എനിക്ക് ഈ ഒരു ഏരിയ, ഈ ഒരു മതിലിൻ്റെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഒരു ഏകദേശം ഈ ഒരു ഭാഗത്ത് കുറച്ച് തണലുള്ള ഏരിയ കേട്ടോ. ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ കുറച്ച് തണൽ ഉള്ള ഏരിയ ആണ്. പക്ഷേ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ, അതായത് ആ ഒരു സൈഡിൽ നല്ല വെയിലുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വെയിലത്ത്, അപ്പം നല്ല വെയിലത്തും എനിക്ക് ഞങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, എൻ്റെ മതിൽ കാണുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ നല്ല വെയിലുള്ള സ്ഥലമാണ്. ആ ഒരു ഇത്രയും നീളത്തിൽ മതിലുണ്ട് അപ്പുറത്തേക്ക്. അപ്പോൾ അവിടെ എനിക്ക് ശരിക്കും vertical garden നല്ല ചെയ്യാം. പിന്നെ പക്ഷേ ഫസ്റ്റ് കാണുന്ന സ്ഥലത്തും വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് കാണുന്ന സ്ഥലത്ത് ഞാൻ എൻ്റെ ബൊഗൻവില്ലൊക്കെ sett ചെയ്തത് അപ്പോൾ അവിടെയും നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ sett ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ ഓരോ ചെടിയും ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടാതെ തന്നെ ലൈക്ക് അടിക്കണം. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ തന്നെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.